എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ചില കൊച്ചു കൊച്ചു കാഴ്ചകൾ കാണിച്ചു തരാം.
ദാണ്ടേ അതിലൊന്നാമത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊരു ചെറിയ കുളമാണ്. അതായത് ഈ വസ്തുവിലുള്ള പാറ ഉള്ളൊരു വസ്തുവായിരുന്നു. പാറ പൊട്ടിച്ചതിൻ്റെ ഉപയോഗശൂന്യമായ പ്രദേശം സൈഡ് കെട്ടിയെടുത്ത്, അതായത് കെട്ടിയെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിങ് വാർക്കില്ല, കിണറിനൊക്കെയുള്ള റിങ് വാർക്കുമ്പോൾ ഉള്ള ആ ഒരു ചട്ടമൊക്കെ വെച്ചിട്ട് അതിൻ്റെ സൈഡ് കെട്ടിയെടുത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിൽ വെള്ളം നിറച്ച് അതിൽ റെഡ് സിലോപ്പി എന്ന് പറയുന്ന ഒരു സൈസ് മീനെയാണ് ഇട്ടിരിക്കുന്നത്. അത് വളരെ കുറച്ചേ ഉള്ളൂ. ഈ ഒരു രണ്ട് തട്ടായിട്ടാണ് ആ ഭൂമി കിടക്കുന്നത്. ഈ പാറ പൊട്ടിച്ചതിൻ്റെ വേസ്റ്റ് ഭാഗം അതുകൊണ്ട് ആ സൈഡ് കെട്ടിയിരിക്കുന്നത് ഈ സൈസ് റിങ്ങിൻ്റെ ഇതുപോലത്തെ റിങ്ങിൻ്റെ അച്ച് വെച്ച് വാർത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ഒരു കുളമുണ്ട്. അതും റിങ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലും റെഡ് സിലോപ്പിയാണ് ഇട്ടിരിക്കുന്നത്. അത് നമ്മളടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് എല്ലാം കൂടെ കൂട്ടമായിട്ട് വരികയൊക്കെ ചെയ്യും. നല്ല രസമാണ് അവിടെ. പ്രകൃതി എന്തോ ശാന്തമായ ഒരു പ്രകൃതിയിൽ ഇങ്ങനെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നെറ്റ് വിരിച്ചിട്ടിരിക്കുന്ന കാരണം ഈ ഇലകളൊന്നും അതിലേക്ക് വീഴാതെ വെള്ളം മലിനമാകാതെ കിടക്കും. അതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതൊരിക്കലും ഓവർഫ്ലോ ആയി പോകത്തില്ല. അപ്പോൾ മുകളിലത്തെ തട്ടിലുള്ള ടാങ്ക് നിറയുമ്പോൾ അതിൽ നിന്ന് ഓവർഫ്ലോ ആയിട്ട് വെള്ളം അടുത്ത ടാങ്കിലേക്ക് നിറയും. അങ്ങനെ 2-3 ടാങ്കുകളുണ്ട്. ആ പാറക്കുളത്തിൻ്റെ സൈഡാണ് ഞാനിപ്പോൾ കാണിച്ചത്. അതങ്ങനെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത് കാരണം അത്ര ഏരിയ മീൻ വളർത്തലിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഈ കാണുന്നതാണ് ജലസംഭരണിയാണ്, മഴവെള്ള സംഭരണിയാണ്. മഴവെള്ള സംഭരണിയിൽ നിന്നും ഇതുമായിട്ട് കണക്ഷനുണ്ട്. അതിൽ നിന്ന് ഓവർഫ്ലോ ആകുന്ന വെള്ളം ഈ കുളത്തിലേക്ക് വരികയും ഈ കുളത്തിൽ നിന്ന് അടുത്ത കുളത്തിലേക്ക് അങ്ങനെ ഓവർഫ്ലോ ആയി അവസാനിക്കുന്ന ഒരു ഘട്ടമാണ് ഇവിടെ കാണുന്നത്. വളരെയധികം മീനുകളെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഏകദേശം നല്ല വലിപ്പമുള്ള റിങ് വെച്ചിട്ട് ഒരു 2-3 റിങ്ങിൻ്റെ ഹൈറ്റുണ്ട്. ഹൈറ്റ് വെച്ചിട്ട് പണിഞ്ഞിരിക്കുന്ന കുളങ്ങളാണ് ഈ കാണുന്നത്. ആ ജലസംഭരണിയോട് ചേർന്നുള്ള ആദ്യത്തെ കുളമാണ് ഈ കാണുന്നത്. ഈ കുളത്തിലും മീനുണ്ട്. അതിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് വീഴും. ഇതിലും മീനുണ്ട്. കണ്ടോ, നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ചാടി വരും. ഇതിൽ ഓവർഫ്ലോ ആകുന്നത് അതിന് തൊട്ട് താഴെ വേറൊരു റിങ് വെച്ച് ഉള്ള ഒരു കുളമുണ്ട്, അതിലേക്ക് വീഴും.
നല്ല ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ചീവീടുകളും കിളികളും കുയിലും ഒക്കെ ഇങ്ങനെ അലയ്ക്കുന്ന സൗണ്ടുകൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കേൾക്കാം. കണ്ടോ, ഇതിൽ ഇപ്പം നിറയുന്ന വെള്ളം ഈ കുഴൽ വഴി ഇതിലേക്ക് വീഴും. ഇപ്പം അത്യാവശ്യം ഓവർഫ്ലോ ആവാനുള്ള വെള്ളമില്ല, എങ്കിലും ശകലം തുള്ളി തുള്ളിയായിട്ടുള്ള വെള്ളം മാത്രമേ അതിലേക്ക് വീഴുന്നുള്ളൂ. ഇതിലാണ് ഏറ്റവും കൂടുതൽ മീനുള്ളത്. കണ്ടോ, നമുക്ക് ആ മുകളിൽ ഇലകളൊക്കെ കിടക്കുന്ന കാരണം പെട്ടെന്ന് നമ്മുടെ മീനിനെ കാണാൻ പറ്റത്തില്ല. നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ കാണാം. ഉണ്ടല്ലേ, വളരെയധികം ഉണ്ട്. വളരെ രസമാണ്. ആ ഒരു ചുമന്ന സിലോപ്പി, നമ്മുടെ ഈ ഫ്രൈ ചെയ്യാനൊക്കെ ഉണ്ടൊക്കെ ഉപയോഗിക്കുന്ന മീനുണ്ടല്ലോ സിലോപ്പി, അതിൻ്റെ പുതിയൊരു ബ്രീഡാണ് റെഡ് സിലോപ്പി എന്ന് പറയും. ആ റെഡ് സിലോപ്പിയാണ് ഇതിൽ മൊത്തമായിട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ആ അയ്യത്തും പറമ്പിലൊക്കെ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ കണ്ടതാണ് അതിലൊരു ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്ന ചെടിയാണ് കാണുന്നത്. അതുപോലെ ആ ഏരിയയിൽ കുറച്ചേറെ ചെറുതേനീച്ച കൂടുകൾ പെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, തേനീച്ചകളൊക്കെ അതിൽ കൂടി ഇങ്ങനെ പറന്ന് പോകുന്നതൊക്കെ നമുക്ക് കാണാം. കുറച്ചധികം ഉണ്ട്. ചെറുതേനീച്ച കോളനികളാണിതെല്ലാം. അതുപോലെ തന്നെ പറമ്പിലായിട്ട് വൻതേനീച്ചയുടെ കൂടുകളുമുണ്ട്. അതും കുറച്ചധികമുണ്ട്. കൂടുതലായിട്ടും വൻതേനീച്ചയാണ്. ചെറുതേനീച്ചയുടേത് ഭയങ്കര പ്രയാസമാണ് അതിൻ്റെ ഒന്ന് പാലിച്ച് പോരാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടെയൊക്കെ കറങ്ങി നടന്നപ്പോൾ മഴ വീഴാനുള്ള സാധ്യതകളിങ്ങനെ കൂടിക്കൂടി വന്നു. വെയിലും മഴയുമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.